മിലിറ്ററി ചേരാൻ താല്പര്യമുണ്ടോ?
ആ സർ, മിലിറ്ററി.
അതെന്താ കാര്യം? അച്ഛൻ ആള് മിലിറ്ററി ആണോ?
ആ അല്ല അല്ല, താല്പര്യമുണ്ട്.
അല്ല അല്ല, അച്ഛന് സ്വഭാവം പട്ടാളക്കാരൻ്റെ ആണോ?
എന്നാലും <laughs> വീട്ടിൽ എല്ലാരും എന്നാലും സ്ട്രിക്റ്റ് ആണ്.
കട്
അത്ര ഫ്രീ ആയിട്ട് സംസാരം അങ്ങനെ ഒരു കൂട്ടത്തിലല്ല വീട്ടിലെ എല്ലാരും ഒരു ഒരു മീഡിയം ലെവലിൽ പോണ.
അല്ല ആണോ?
ആ <laughs> മിലിറ്ററി ക്യാമ്പല്ല, എന്നാലും കുറച്ച് സ്ട്രിക്റ്റ് ലെവലാണ്.
അതൊരു മിലിറ്ററി ക്യാമ്പാണോ? ആ, അവിടെ പട്ടാള അട്ടിമറി നടക്കും.
<laughs> പിന്നെ എനിക്ക് മിലിറ്ററിയോട് താൽ എന്താ താല്പര്യം എന്താന്നറിയില്ല, ഇങ്ങനെ ഒരു താല്പര്യം പെട്ടെന്ന് വന്നു സാർ.
എന്താ താല്പര്യം വന്നേ എങ്ങനെയാ? അല്ല, എന്തായിട്ട് ചേരണമെന്നോ? നാവികസേനയിലാണോ കരസേനയിലാണോ?
അങ്ങനെ ഏത് മേഖലയാണെങ്കിലും കുഴപ്പമില്ല സാർ. ഞാൻ പ്ലസ് ടു കഴിഞ്ഞിട്ട് മിലിറ്ററി നഴ്സിംഗ് സർവീസിന് ആ ഒരു എക്സാം എഴുതി.
എഴുതി.
ആ എക്സാം എഴുതി എനിക്ക് ഫസ്റ്റ് എക്സാം അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ല. ഇനി ഈ വർഷം ഞാൻ എഴുതി, രണ്ട് മാർക്കിന് പോയി, <laughs> സെലക്ട് ആയില്ല, പോയി.
അത് പ്രശ്നമില്ല, പോനാൽ പോകട്ടും പോടാ. അപ്പൊ മോള് മിലിറ്ററി പോയി കഴിഞ്ഞാൽ
ആ സാർ. ആ അതിനുശേഷം എന്തായാലും ഒരു ഡിഗ്രി കഴി ഡിഗ്രി തേർഡ് ഇയർ ആണല്ലോ, അപ്പൊ ഈ വർഷം തന്നെ സെലക്ട് ആയാൽ, തേർഡ് ഇയർ കഴിഞ്ഞ് റിസൾട്ട് വന്നു, അങ്ങനെ സെലക്ട് ആയി, അങ്ങനെ ആയാൽ അതിൽ ചേരും. അല്ലാണ്ട് ആ അത് എഴുതണം എന്ന് ആഗ്രഹമുണ്ട് പക്ഷെ <laughs> ആ അതെ സർ.
ഡിഫൻസ് സർവീസ് എഴുതുന്നോ? കമ്പൈൻ ഡിഫൻസ് സർവീസ് എഴുതണം. കമാൻഡിങ് ആ ഓഫീസർ. ആ
അതിനുശേഷം പിന്നെ ഒരു ഒരു ഒമ്പത് വർഷം എന്തായാലും കമ്പൽസറി ആണല്ലോ സെർവ് ചെയ്യണമെന്ന്.
അതെ, അതൊക്കെ നോക്കി വെച്ചിട്ടുണ്ട്. ആ ആ എന്നിട്ട്
അപ്പൊ അതിനുശേഷം അപ്പൊ ഒരു ഇരുപത്തൊൻപത് ഒരു ഇരുപത്തൊൻപത് മുപ്പത് വയസ്സായി. ആ അപ്പൊ പിന്നെ ആ അതിന് അതിനിടയിൽ കല്യാണം കഴിക്കാം, അത് കുഴപ്പമില്ല.
മുപ്പത് വയസ്സായി. അപ്പോഴത്തന്നെ ഇത് വേണ്ടേ അതിനിടയ്ക്ക്? ആ ഏതെങ്കിലും ഒരുത്തൻ വന്ന ആ
ആ ആ പിന്നെ ഒരു മുപ്പത് വയസ്സ് സിവിൽ ഇല്ല സർ, ഇപ്പൊ ഇല്ല.
ആരെങ്കിലും ലിസ്റ്റിൽ പെട്ടിട്ടുണ്ടോ? ഇല്ല. ആ ആരെങ്കിലും ശ്രമിച്ചോ?
പിന്നെ സിവിൽ ഇല്ല, എനിക്കില്ല, എനിക്കാരോടും ഇല്ല, ഇല്ല ഇല്ല
ഉണ്ടായിരുന്നോ? ഏ ഇല്ല ഇല്ല. വീട്ടിൽ സ്ട്രിക്റ്റ് ആയോണ്ടാണോ?
അങ്ങനെയില്ല, എന്നാലും അതിനോട് താല്പര്യമില്ല.
പ്രണയം പാപമാണെന്ന് വീട്ടിൽ നിന്ന് പഠിപ്പിക്കുന്നുണ്ടോ?
ഇല്ല സാർ, അങ്ങനെയില്ല.
ഇല്ല.
വീട്ടിൽ സ്ട്രിക്റ്റ്, ഭക്ഷണം കഴിക്കാൻ സ്ട്രിക്റ്റ് ആണ്, പഠനത്തിന് സ്ട്രിക്റ്റ് ആണ്.
നന്നായിട്ട് ഉറങ്ങുന്ന ആളാന്ന് കേട്ടിട്ടുണ്ട്.
ഉറക്കം ഇഷ്ടമാണ്.
രാവിലെ വിളിച്ചാൽ എഴുന്നേക്കത്തില്ല, അമ്മയുടെ നിന്ന് ചീത്ത കിട്ടാറുണ്ട്.
ഇല്ല ഇല്ല, ബുക്കെടുത്ത്
പട്ടാളത്തിൽ അങ്ങനല്ല, പട്ടാളത്തിൽ ഉറങ്ങാനേ പറ്റത്തില്ല. അങ്ങനെയല്ല, പട്ടാളത്തിൽ എന്ന് പറഞ്ഞാൽ നിതാന്ത ജാഗ്രതയാണ് പട്ടാളത്തിന്റെ ഏറ്റവും വലിയ കരുത്തെന്ന് പറയുന്നത്, നിതാന്ത ജാഗ്രത.
ബുക്കെടുത്ത് ഉറക്കം വരും. ആ അതെ സാർ, ഡിസിപ്ലിൻ വേണം. അതെ
കാര്യം ശത്രു എപ്പോഴും ചുവട്ടടിയിലുണ്ട് എന്ന വിശ്വാസത്തിലേ നമുക്ക് പ്രവർത്തിക്കാൻ പറ്റൂ.
അതെ സാർ, അതൊരു രാജ്യസ്നേഹ ഒരു രാ
അതൊക്കെ അത്രയും പ്രതിബന്ധങ്ങളൊക്കെ നേരിട്ട് ഏറ്റെടുക്കാൻ ഈ ചെറിയ ശരീരത്തിന് കഴിയുമോ?
ഓ എടുക്കും.
ഏ പറ്റുമോ?
അതെ സാർ, പറ്റും.
ഒന്നിടിച്ചേ നോക്കട്ടെ. ഉം എല്ല് പോലിരിക്കുന്നു. ഓക്കെ, അപ്പോ
അതിനുശേഷം സാർ സിവിൽ സർവീസ് ആണ് എന്റെ മെയിൻ എയിം.
ഓ അപ്പൊ കമ്പൈൻ ഡിഫൻസ് സർവീസ് എഴുതുന്നു, അവിടെ എട്ട് വർഷം സർവീസ് ചെയ്യുന്നു, പിന്നെ സിവിൽ സർവീസ് എഴുതുന്നു.
ആ ചെയ്യുന്നു സിവിൽ സർവീസ്. നമ്മളൊരു എക്സ് സർവീസ് ഒരു എക്സ് സർവീസ് എന്നായി
സിവിൽ സർവീസിൽ ഏതാ, എസ് പി ആവുന്നു, കളക്ടർ ആവുന്നു, ഏതാ?
sir I A S, I P S, I F S, Indian foreign service അല്ലെങ്കിൽ I P S അല്ലെങ്കിൽ I A S, ഈ മൂന്നെണ്ണത്തിൽ ഏതെങ്കിലും ഒന്ന് വേണം.
അതോ I F S പോണോ? I F S ആണോ prefer? First preference I F S ആണ്.
അല്ല, നമുക്ക് കുറെ രാജ്യങ്ങളിൽ പോവാം.
I F S കിട്ടിയെന്നിരിക്കട്ടെ, ഏത് രാജ്യത്തെ അംബാസഡർ ആവണം അല്ല ഹൈ കമ്മീഷണർ ആവണം? പറയൂ.
നോർവേയോ ഫിൻലാൻഡോ അങ്ങനെ നല്ല കൺട്രീസ് വേണം.
നോർവേയിലെ പണ്ട് കൂടെ പഠിച്ച ആളുമല്ലോ അവിടെ ജോലി ചെയ്ത് പോയിട്ടുണ്ട്.
ഇല്ലില്ല, എന്നാലൊരു ഒരു അറ്റ്മോസ്ഫിയർ ഒക്കെ അടിപൊളിയല്ലേ സാർ?
ഇല്ലില്ല,
അവിടെ പൊല്യൂഷൻ കമ്മി, അപ്പൊ നമ്മൾ കൂടുതൽ ഭംഗി വെക്കും.
അവിടെ നോർവേയിലെ പാതിരാത്രിയിലാണ് സൂര്യൻ, പകല് കൂടുതലാണ് അവിടെ.
ആ പക്ഷെ നമ്മൾ കൂടുതൽ ഭംഗി വെക്കും അവിടുത്തെ.
അവിടെ കിടന്ന് ഉറങ്ങാൻ പറ്റത്തില്ല.
എനിക്ക്
രാത്രി ആപ്പടെ രണ്ടു മണിക്കൂർ ഉണ്ടാവൂ.
ഇങ്ങനൊരു പ്രശ്നമുണ്ട് നോർവേയിൽ.
ആ സർ, അപ്പൊ സിവിൽ സർവീസ് എന്തായാലും എന്റെ മെയിൻ ആഗ്രഹമാണ്.
എഴുതും എഴുതും. അപ്പോൾ ഇപ്പൊ ഞാൻ എനിക്ക് മനസ്സിലായ ഒരു കാര്യം, കമ്പൈൻ ഡിഫൻസ് സർവീസ് എക്സാം എഴുതുന്നു, പാസ്സാകുന്നു, പിന്നെ ഒമ്പത് വർഷം സർവ്, നയൻ ഇയേഴ്സ് അല്ലേ, നയൻ ഇയേഴ്സ് സർവ് ചെയ്യുന്നു.
ആർമി കിട്ടിയില്ലെങ്കിലും സർവീസ് ആ നയൻ ഇയേഴ്സ്.
അത് കഴിഞ്ഞിട്ട് അതിനിടയിൽ ഒരു കല്യാണം കഴിക്കുന്നു, ഒരാളെ കണ്ടെത്തണം, വലിയ പാട്.
ആ
അത് കഴിഞ്ഞ് സിവിൽ സർവീസ് എഴുതുന്നു, നോർവേയിൽ പോകുന്നു.
ആ അതിനുശേഷം ആ നോർ അല്ല സർ, പിന്നെ I S O I F S I P S O ആണെങ്കിൽ ആ, അത് നോർത്ത് നോർത്ത് ഇന്ത്യൻ സ്റ്റേറ്റ്സിൽ ചെയ്യണമെന്നാണ് ആഗ്രഹം.
ഈ നോർവേ പോയി
കാരണം അവിടെയാണ് ഡെവലപ്മെന്റ് കുറവ്. ഏ, നം- അവിടെ ചെയ്യണമെന്നാണ് ആഗ്രഹം.
അതുകൊണ്ട് അവിടെ ചെയ്യണം. നെയ്ച്ചൂരിനെ മറക്കുവോ അപ്പോ?
നിച്ചൂര് മറക്കില്ലല്ലോ.
നെച്ചൂര് നെച്ചൂര്. അപ്പോ യെസ് യെസ് യെസ്.
ബോസ്, ഈ കുട്ടിക്ക് മറ്റൊരു ചെറിയ ആഗ്രഹം കൂടിയുണ്ട്.
എന്താണാവോ
ഒരു സ്വന്തമായി ഒരു രാഷ്ട്രീയ പാർട്ടി തുടങ്ങി ഈ കുട്ടിക്ക് പ്രൈം മിനിസ്റ്ററായി ബോസിനെ ഇന്ത്യൻ പ്രസിഡന്റ് ആക്കണം എന്നൊരു ചെറിയ ആഗ്രഹം കൂടിയുണ്ട്.
അങ്ങനെ എഴുതി വെച്ചോ എവിടെങ്കിലും?
ആ, അങ്ങനെയല്ല സർ, ഇപ്പൊ ഞാൻ പറഞ്ഞു സിവിൽ സർവീസ് അല്ല സർ,
ആ, ഇന്ത്യൻ പ്രസിഡന്റായിട്ട് കണ്ടുപിടിച്ച തന്നെയാണോ? ഈ കണ്ണിന് എന്തോ കുഴപ്പമുണ്ട്. ആ
സിവിൽ സർവീസ് ആഗ്രഹമാണ് മെയിൻ.
ആ അതോ അത് നടന്നില്ലെങ്കിൽ?
അതിനുശേഷം അത് അല്ല, അത് നടക്കണം.
അല്ല, നടന്നില്ലെങ്കിലാണല്ലോ പുതിയ പാർട്ടി ഉണ്ടാക്കുന്നത്.
അത് അല്ലല്ല, അതെന്തായാലും നടക്കണം.
ആ, നടക്കണം.
നടന്നാലല്ലേ സർ കുറച്ച് പബ്ലിക് നമ്മളെ ഒന്ന് അറിയുള്ളൂ.
അറിയോ? ഓ, അത് ശരി. അപ്പൊ അത് നടത്തിയെടുക്കും.
നടത്തണം, നടത്തി ആ എന്നിട്ട് ഒരു നാല്പത് നാല്പത്തഞ്ച് വയസ്സിനുള്ളിൽ എന്തായാലും നിർത്തിയിട്ട് വന്ന് ആ ഒരു പുതിയ രാഷ്ട്രീയ പാർട്ടി തുടങ്ങി.
ഉം എന്നിട്ട് അത് കഴിഞ്ഞ് രാഷ്ട്രീയ പാർട്ടി തുടങ്ങുക അല്ലേ?
ആ ആ
അത് എങ്ങനെയുള്ള പാർട്ടിയായിരിക്കും? സ്ത്രീകൾ മാത്രമുള്ള പാർട്ടിയാണോ അത്?
സ്ത്രീ അല്ല, ആർക്കും വേണമെങ്കിലും വരാം.
വരാം.
ആ അതിന്റെ ഐഡിയോളജി ഒന്നും ഞാൻ ഇപ്പൊ തീരുമാനിച്ചിട്ടില്ല.
നേതാക്കന്മാർക്ക് വരാൻ പറ്റുമോ? ആ, അല്ല, ഈ എക്സിസ്റ്റിംഗ് നേതാക്കന്മാരെ വല്ലതും ക്ഷണിക്കുമോ അതിനകത്തോട്ട്?
എന്നാലും ആ, ഒരു മത അൽ- വന്നാ ഏ, ആർക്കും വേണമെങ്കിലും വരാം, വേണ്ടെന്ന് പറയില്ല.
വേണ്ടാന്ന് പറയത്തില്ല. ആ
ആ പിന്നെ ആ, നമ്മളൊരു പാർട്ടി തുടങ്ങുമ്പോ നമ്മളായിട്ട് ഒറ്റയ്ക്ക് നിന്നാ ഒന്നും ആവില്ലല്ലോ സാർ.
ആ അതുകൊണ്ട് കുറച്ചാളുകൾ വരട്ടെ, പാവങ്ങൾ വന്ന് ജീവിച്ചു പൊക്കോട്ടെ.
അപ്പൊ ഒരു നല്ലൊരു ആ കുറച്ച് ആ അല്ല, ഒരു ഫേമസ് ഒരാളും കൂടി വേണമല്ലോ സാർ. ഇപ്പൊ സാർക്ക് അപ്പൊ ഒരു ഒരു എഴുപത് എൺപത് വയസ്സാവുമല്ലോ.
ആ, എൺപത്തിരണ്ട് അപ്പോഴത്തേക്ക് എയ്റ്റി ടു ആവും.
ആ
ആ, ഉറപ്പ്.
ആ എയ്റ്റി ടു. സാർക്ക് ഭയങ്കര പോപ്പുലാരിറ്റി ഉണ്ട്, കുറെ പേർക്ക് അറിയാം. അപ്പൊ സാറും കൂടി പാർട്ടി, നമുക്ക് രണ്ടാളും കൂടി പാർട്ടി തുടങ്ങിയാൽ കുറച്ച് പേര് നമ്മുടെ കയ്യിൽ ചേരും.
എങ്കിൽ ഞാൻ ഒരു കാര്യം പറയാം, എൺപത്തിരണ്ട് വയസ്സ് വരെ ഞാൻ ജീവിച്ചിരിക്കും.
അതെന്താ സാർ അങ്ങനെയൊന്നുമില്ല.
അങ്ങനെയാണ്.
അല്ല സാർ, ഇന്നൊരു ചേർന്നാൽ ഇപ്പൊ നമ്മൾ കേരളത്തിലായിരിക്കുമല്ലോ എന്തായാലും.
ആ ആ
അപ്പൊ നം-
കേരള കേഡർ വേണ്ടെന്നല്ലേ പറയും. യു പിയിലെ, ബീഹാറിലെ, ഉത്തരേന്ത്യ പോയി കൂടുതൽ അത് മതിയാക്കി വന്നു.
അത് മ- മതിയാക്കി വന്നല്ലോ. അവിടെ നമ്മൾ കുറെ കാര്യങ്ങൾ ചെയ്ത് എല്ലാവരും അറിയും.
ആ, പിന്നെ ആ ആ ആ കല്യാണം കഴിച്ച കുഞ്ഞിരാമന്റെ കാര്യം എന്തായി?
അപ്പൊ അവിടുത്തെ ആൾക്കാർ നമ്മളെ അറിഞ്ഞു, ഇവിടുത്തെ ആൾ
അയാളുടെ കാര്യം ഒന്നും മിണ്ടിയില്ലല്ലോ. അയാളെങ്ങോട്ട് പോയി? അപ്പോ ആ പ്ലാനിങ്ങിൻ്റെ ഇടയിൽ പുള്ളിയില്ലേ?
ആ, ന- ഉണ്ടാവും, ഒപ്പം ഉണ്ടാവും, ഒപ്പം ഉണ്ടാവുമല്ലോ.
അപ്പൊ പുള്ളിയും കൂടെ കൂടെ നിർത്തി കുഴപ്പമുണ്ട്.
ആ
കുഞ്ഞിരാമ, നിന്നെയല്ല വിളിച്ചത്, മറ്റേ കുഞ്ഞിരാമനെ, വരാൻ പോകുന്ന കുഞ്ഞിരാമനെ.
ആ സാർ, അപ്പൊ അപ്പൊ നമ്മൾ കേരളത്തിലെ ഏകദേശം സാറിനെ, സാർക്ക് കേരളത്തിലെ ഏകദേശം എല്ലാവരും സാർ എല്ലാവർക്കും സാറിനെ അറിയും, സാർക്കും കുറെ പേര് ബന്ധമുണ്ടല്ലോ.
അപ്പൊ ആ
അപ്പൊ നമ്മളങ്ങനെ ഭയങ്കര ആ പാർട്ടി വളർന്നു വലുതായി.
എന്നെ അറിയാത്ത ഒരാളുണ്ടായിരുന്നു, നെച്ചൂരിലെ മോനിഷ.
ആരാ സാർ?
ഇപ്പൊ മോനിഷ അറിഞ്ഞു കേട്ടോ.
ആ സാർ.
അപ്പൊ വളരെ സന്തോഷം മോനിഷ.